ശൂന്യാകാശ യാത്രകൾ എപ്പോഴും മനുഷ്യന് എക്കാലവും കൗതുകം സൃഷ്ടിച്ചിട്ടുള്ള യാത്രകളാണ്. മനുഷ്യൻ ഒരുപാട് ശൂന്യാകാശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ചന്ദ്രനിൽ മനുഷ്യൻ പോയതും അവിടുന്ന് അങ്ങോട്ടുള്ള പല ഗ്രഹങ്ങളിൽ മനുഷ്യൻ പോയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള മനുഷ്യൻ്റെ താല്പര്യം ഇപ്പോഴും ലോകത്തിൽ ശ്രദ്ധ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പേസ് എക്സ് തുടങ്ങിയ കമ്പനികളൊക്കെ അനധിവിദൂര ഭാവിയിൽ ചന്ദ്രനിലും മറ്റുള്ള ഗ്രഹങ്ങളിലൊക്കെ വലിയ വലിയ സ്പേസ് നാഗരികതകൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോൾ യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പൾസർ ഫ്യൂഷൻ എന്ന ഒരു startup nuclear fusion powered rocket ഒരെണ്ണം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അത് സൂര്യൻ്റെ പേരിന് ശേഷമാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് സൺബേർഡ്. മണിക്കൂറിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന ഒരു കിടുകാച്ചി എഞ്ചിനാണ് അവർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തേഴിലാണ് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തേഴിൽ അത് ഇറങ്ങുമ്പോൾ മനുഷ്യനിന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും വേഗത കൂടിയ ശൂന്യാകാശ പേടകമായിട്ട് അത് മാറും. അങ്ങനെ വരുമ്പോൾ ചൊവ്വാഗ്രഹത്തിൽ ഏഴ് മാസം കൊണ്ട് ഭൂമിയിൽ നിന്ന് പോകേണ്ടതായിട്ടുള്ള ആ ദൂരം വെറും മുപ്പത് ദിവസമായിട്ട് കുറയ്ക്കും എന്നാണ് പറയുന്നത്. ഇത് വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ശൂന്യാകാശത്തുള്ള ചരക്ക് ഗതാഗതത്തിനും ആസ്ട്രോയിഡിനുള്ളിലിരിക്കുന്ന ഖനനത്തിനും ഇൻ്റർ പ്ലാനറ്ററി യാത്രകൾക്കും ഇത് ഒരുപാട് ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. അത് അത്രയും ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റല്ല. ഒറ്റ റോക്കറ്റിന് എഴുപത് മില്യൺ ഡോളറാണ് ചിലവ്. പക്ഷേ ഇത്രയും ചിലവുണ്ടെങ്കിലും അത് വലിയൊരു വഴിത്തിരിവായിട്ട് വരാനാണ് സാധ്യത. മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വേഗത്തിൽ അതിനിപ്പോൾ പോകാമെങ്കിൽ അതൊരു അഞ്ച് ലക്ഷം കിലോമീറ്ററിന് മുകളിൽ മണിക്കൂറിൽ പോകാൻ പറ്റുന്ന രീതിയിൽ പാകപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ ചൊവ്വാഗ്രഹത്തിലൊക്കെ അഞ്ചെട്ട് പത്ത് ദിവസത്തിനുള്ളിൽ പോയിട്ട് വരാം. അത് വലിയൊരു കുതിച്ചാട്ടമായിരിക്കും ശൂന്യാകാശ യാത്രകൾക്ക്.